നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Scaloni അർജന്റീൻ പരിശീലക സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്നൊരു ഡൗട്ടിലായ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ ബ്രസീലിനെതിരെയുള്ള മത്സരത്തിന് ശേഷമാണ് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്. പിന്നെ അതിനെക്കുറിച്ച് ചർച്ചകളായി, വലിയ വിശകലനങ്ങളായി. എന്തായാലും Scaloni ഏറ്റവും ചുരുങ്ങിയത് Copa America വരെയെങ്കിലും തുടരുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന റിപ്പോർട്ടുകളൊക്കെയും. എന്തുകൊണ്ട് Scaloni ഇങ്ങനെ ഡൗട്ടിലാവുന്നു എന്നതിൻ്റെ ഉത്തരം മുൻ അർജന്റീൻ താരം, Argentina ഇതിഹാസം മാരിയോ Kempes പറയുന്നത്. അദ്ദേഹം പറയുന്ന ഒരു പക്ഷേ താൻ നേടിയതൊക്കെ നഷ്ടമാകുമോ എന്നൊരു ഭയം അതെല്ലാ കോച്ചുമാർക്കും ഒരു പ്രത്യേക സ്റ്റൈൽ ഉണ്ടാവാറുണ്ട്, അതായിരിക്കണം സ്കലോനിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ കെമ്പസിൻ്റെ വാക്കുകൾ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ T Y C sports report ചെയ്യുന്നുണ്ട്. T Y C sports exclusively report ചെയ്തിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു ഫാറ്റിഗ് കാരണമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. മേ ബി ഇപ്പോൾ പഴയ ആ സ്ട്രെങ്ത് അദ്ദേഹത്തിന് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല, സംതിങ് സ്ട്രെയിഞ്ച് ആയിട്ട് തോന്നുന്നുണ്ടാവും. എന്ത് ഇന്റേണൽ പ്രോബ്ലമാണ് എക്സിസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. ചില ഘട്ടങ്ങളിൽ ഒരു പ്രത്യേക സമയം വരും കോച്ചുമാർക്ക്, അവർക്ക് ഫീൽ ചെയ്യും അവർ നേടിയതൊക്കെ നഷ്ടപ്പെടുന്നു എന്നൊരു ഫീല് വരും. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാവുക. തീർച്ചയായിട്ടും പലപ്പോഴും ഇപ്പോൾ സംസാരങ്ങൾ നമ്മൾ കേൾക്കുന്നില്ല, വേൾഡ് കപ്പ് നേട്ടത്തേക്കാൾ കൂടുതൽ ഉറുഗ്വായ്ക്കെതിരെയുള്ള തോൽവിയെക്കുറിച്ച് പലരും സംസാരിക്കുന്നു. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു ചിന്തയിലേക്ക് കോച്ച് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിന്നെ സ്കലോനിയുടെ കാര്യത്തിൽ അദ്ദേഹം സ്റ്റിൽ വളരെ യങ്ങാണ്, അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ ഒരുപാട് സമയമുണ്ട്. പക്ഷെ കുറച്ചുകൂടി റിസ്ക് എടുക്കേണ്ടി വരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം സ്വയം ചോദിക്കണം, എന്തിന് ഞാൻ അവർ എന്നിൽ അർപ്പിച്ചിട്ടുള്ള ഈ ഒരു വിശ്വാസം ബ്രേക്ക് ചെയ്യണം, ഇത് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന തരത്തിൽ അദ്ദേഹം ചിന്തിക്കണം എന്നാണ് ഇപ്പോൾ മാരിയോ Kempes പറയുന്നത്. അപ്പം നേടിയതൊക്കെ നഷ്ടമാകുമോ എന്നൊരു ഭയം സ്വാഭാവികമായിട്ടും ചില കോച്ചുമാർക്കൊരു ഘട്ടത്തിലുണ്ടാവും. അത്തരമൊരു ചിന്ത സ്കലോനിക്കും ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഡൗട്ട് എന്ന് Kempes പറയുന്നത്. ഇനി ആരുടെ ഈ Kempes എന്ന് ചോദിച്ചു വരാൻ ചില പുതിയ പിള്ളേരുണ്ടാവാൻ സാധ്യതയുണ്ട്. Argentina യ്ക്ക് ആദ്യമായിട്ട് വേൾഡ് കപ്പ് കിരീടം നേടിക്കൊടുത്ത ലെജൻഡാണ് മരിയോ Kempes എന്ന് അവരോട് ഞാൻ പറയുകയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.